നമസ്കാരം. ഹീറോ ഇമ്പൾസിലൂടെയാണ് അഡ്വഞ്ചർ ബൈക്കുകൾ ഇന്ത്യക്കാർക്ക് പരിചിതമായിരുന്നത്. എന്നാൽ അന്ന് അത്തരമൊരു മോട്ടോർ സൈക്കിളിനെ സ്വീകരിക്കാൻ ജനങ്ങൾ അത്ര തയ്യാറല്ലായിരുന്നു. എന്നാൽ പിന്നീട് സാക്ഷാൽ റോയൽ എൻഫീൽഡ് തന്നെ കളത്തിലേക്ക് ഹിമാലയൻ എന്നൊരു തട്ടുപൊളിപ്പൻ മോഡലുമായി എത്തിയതോടെ ഇന്ത്യൻ അഡ്വഞ്ചർ ബൈക്ക് രംഗം ഉഷാറാവുകയായിരുന്നു. പിന്നെ എല്ലാവരും ഇത്തരം ബൈക്കുകൾക്ക് പിന്നാലെയായിരുന്നു കൂടിയത്. അതുകൊണ്ട് തന്നെ ഇരു- ആ, ഇന്ത്യയിലെ പ്രമുഖ ആ, വാഹന നിർമ്മാതാക്കൾ, ഇരുചക്ര വാഹന നിർമ്മാതാക്കളെല്ലാം തന്നെ അഡ്വഞ്ചർ ബൈക്കുകളെ അവതരിപ്പിക്കാനും തുടങ്ങി. ഹീറോ എക്സ്പൾസിന് രൂപം കൊടുത്തപ്പോൾ ഹോണ്ട പക്ക അഡ്വഞ്ചറിലേക്ക് മാറാതെ എല്ലാ വിഭാഗത്തിനെയും കയ്യിലെടുക്കാമെന്ന പ്രതീക്ഷയോടെ ക്രോസ് ഓവർ പതിപ്പിനെയാണ് രംഗത്തിറക്കിയത്. അതായത് കഠിനമായ ഓഫ് റോഡിങ്ങിന് കഴിവില്ല എങ്കിലും ചെറിയ ഓഫ് റോഡിംഗ് ശേഷിയുള്ള C B two hundred X motor സൈക്കിളിനെ പുറത്തിറക്കുകയായിരുന്നു അവർ. ഒരു അഡ്വഞ്ചർ ബൈക്കിന്റെ സ്റ്റൈലും എന്നാൽ എൻട്രി ലെവൽ സ്പോർട്സ് ബൈക്കിന്റെ പെർഫോമൻസും നൽകുന്ന മോഡലായിട്ടാണ് കമ്പനി ഇതിനെ വിറ്റുകൊണ്ടിരുന്നത്. ഹോർണറ്റ് ടു പോയിന്റ് സീറോ അടിസ്ഥാനമാക്കിയാണ് C B two hundred X പണി കഴിപ്പിച്ചിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും താങ്ങാനാകുന്ന entry level A D V style ബൈക്കുകളിൽ ഒന്നാണ് ഇത്. പുതിയ മെക്കാനിക്കൽ അപ്ഡേറ്റുകൾ ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് മൊത്തത്തിലുള്ള മികച്ച അനുഭവം ഉറപ്പാക്കാൻ Honda C B two hundred X പുതുക്കി വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ് കമ്പനി ഇപ്പോൾ. ഡിസൈനിലൊന്നും കൈവയ്ക്കാൻ ഹോണ്ട തയ്യാറായിട്ടില്ല. പകരം രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിൽ റൈഡർമാരെ സഹായിക്കുന്ന മെക്കാനിക്കൽ നവീകരണങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലിപ്പർ അസിസ്റ്റന്റ് ക്ലച്ചിന്റെ വരവാണ് Honda C B two hundred X A D വിയിലെ, അതായത് അഡ്വഞ്ചറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടിച്ചേർക്കൽ. ഈ സംവിധാനം ക്ലച്ച് ലിവർ പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ പ്രയത്നം കുറയ്ക്കുന്നു എന്നതിലുപരി തിരക്കേറിയ സിറ്റി ട്രാഫിക്കിലെ റൈഡിനെ ഇത് കൂടുതൽ എളുപ്പമാക്കുകയും ചെയ്യും. ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ വീല് ലോക്ക് തടയുന്നതിനും അതുപോലെ തന്നെ സ്ലിപ്പർ ഫംഗ്ഷൻ സഹായിക്കുന്നതായിരിക്കും. സ്റ്റെബിലിറ്റിയും കൺട്രോളും വർദ്ധിപ്പിക്കുന്നതിനും റൈഡർ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും പുറമെ ട്രാക്കുകളിൽ വേഗമേറിയ ലാപ്പ് സമയം നേടാനും സ്ലിപ്പർ ക്ലച്ചിന് സാധിക്കുന്നതാണ്. ഈ ഒരു സവിശേഷതയ്ക്ക് പുറമെ Honda C B two hundred X motor സൈക്കിളിൽ മറ്റ് പ്രധാന മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ബൈക്കിന്റെ സ്പോർട്ടി സ്റ്റൈല് എടുത്തു പറയുന്ന all L E D lighting സജ്ജീകരണമെല്ലാം തന്നെ അതേപടി നിലനിർത്തിയാണ് കമ്പനി വാഹനത്തെ വിപണിയിലെത്തിച്ചിരിക്കുന്നത്. മെച്ചപ്പെട്ട ലൈറ്റിംഗ് സുരക്ഷാ വശങ്ങൾ മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നുണ്ട്. ഉയർത്തിയതും സ്വെഡ്ജ് ചെയ്തതുമായ handle bar, L E D വിങ്കറുകളുള്ള knuckle കവറുകൾ, അതുപോലെ തന്നെ ആ, ഉയരമുള്ള visor, split step up seat എന്നിവയൊക്കെയാണ് Honda C B two hundred X adventure style motor സൈക്കിളിലെ മറ്റ് പ്രധാന ഹൈലൈറ്റുകൾ. ടാങ്കിന്റെ ഭാഗത്തായി നൽകിയിരിക്കുന്ന കീ ഹോള്, അതുപോലെ തന്നെ മനോഹരമായ അലോയ് വീലുകൾ, rugged under cowl, upswept exhaust എന്നിവയാണ് ബൈക്കിലെ മറ്റ് പ്രധാന ഫീച്ചറുകൾ. ഇതോടൊപ്പം engine stop switch, hazard switch, negative digital L C D display എന്നിവയും ഹോണ്ടയുടെ ഈ ഒരു മോഡലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പല ബൈക്കുകളിലും കാണുന്ന ഒരു സാധാരണ സവിശേഷതയായ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി പോലുള്ള സവിശേഷതകളൊന്നും തന്നെ C B two hundred X A D V style മോഡലിൽ കമ്പനി നൽകിയിട്ടില്ല എന്നത് നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അഡ്വഞ്ചർ ടൂററായി വിപണനം ചെയ്യുന്ന ഇതിൽ യു എസ് ബി ചാർജിംഗ് പോർട്ടും ഇല്ല എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവിടെയാണ് എക്സ്പൾസിൽ നിന്നും എന്തോരം വ്യത്യാസമാണ് ഈ ഒരു two hundred X A D വിക്ക് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് സൈക്കിളിൽ അത്തരം അത്യാവശ്യ സാങ്കേതിക, അതായത് പ്രാഥമിക വിഷയങ്ങളാണ് ഇതൊക്കെ, അത്യാവശ്യമുള്ള ഈ സാങ്കേതിക സവിശേഷതകൾ ജാപ്പനീസ് കമ്പനി ഉറപ്പുവരുത്തിയില്ല എങ്കിൽ ഇനിയും കച്ചവടം ഇടിയുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം തന്നെ അവതരിപ്പിക്കാൻ അവർ നിർബന്ധിതരായേക്കും. ഇനി ബൈക്കിൻ്റെ മെക്കാനിക്കൽ വശങ്ങൾ നോക്കാം. പുതിയ സെവൻറ്റീൻ ബി എച്ച് പി കരുത്തിൽ fifteen point nine N M torque നൽകുന്ന അതേ one eighty four point four C C എഞ്ചിനാണ് ഈ ഒരു Honda C B two hundred X പതിപ്പിലും പ്രവർത്തിക്കുന്നത്. സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചുള്ള ഫൈവ് സ്പീഡ് ഗിയർ ബോക്സുമായിട്ടാണ് എഞ്ചിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയാണ് ഇന്ത്യയിൽ ഈ ഒരു മോട്ടോർ സൈക്കിളിനായി മുടക്കേണ്ട എക്സ് ഷോറൂം വില. ഈ സെഗ്മെന്റിൽ പക്ക ഓഫ് റോഡറായ Hero Xpulse two hundred four V മോഡലുമായിട്ടാണ് Honda C B two hundred X പ്രധാനമായും മത്സരിക്കുന്നത്. ഹീറോയുടെ ബൈക്കിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപയാണ് പ്രാരംഭ വിലയായി മുടക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വൺ രണ്ട് വണ്ടികളും താരതമ്യം ചെയ്യുമ്പോൾ പെർഫോമൻസ് വൈസ് എല്ലാവരും തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടും hero xpulse തന്നെയായിരിക്കും. പക്ഷേ അത്യാവശ്യമുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ ഹോണ്ടയ്ക്ക് അവരുടെ കൂടെ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്.